ഇതൊരു പേപ്പറല്ലേ?
ആ, അതെ.
ഇപ്പൊ നമ്മള് ഇതിപ്പോ വെച്ചു. ഇപ്പൊ നിങ്ങൾ നോക്കി നോക്ക്, പേപ്പറല്ലേ?
അതെ അതെ, പേപ്പറാണ്. ഞാൻ നോക്കി നോക്കട്ടെ. ആ, ഓക്കെ, പേപ്പറാണ്.
ഇല്ല, കയ്യിലൊന്നുമില്ലല്ലോ.
ഇല്ല, നിന്റെ കയ്യിൽ ഒന്നുമില്ല. ഇത് ഇന്നലെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ.
ഞാൻ അത് കയ്യിൽ വെച്ചു. അപ്പൊ നമ്മൾ ഗ്ലാസ് എടുത്തു. അതിലത്തെ വെള്ളം ദാ ഇതിലേക്ക് ഇത്തിരി ഒഴിച്ചു. അപ്പൊ നമുക്ക് ഇത് പേപ്പർ അലിഞ്ഞില്ലേ? ഇതിങ്ങനെ നാക്കുക. നമ്മുടെ കൈ ഫുള്ളൊന്ന് വെള്ളം തെളിക്കുക. നോർമൽ വാട്ടർ ആട്ടോ. അപ്പൊ നമ്മൾ മറ്റേ കൈ നനച്ചിട്ട് വരാട്ടോ. ഇതാ കയ്യിലൊന്നുമില്ലേ? ഇത് പേപ്പർ ഇപ്പോൾ വിട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കുക.
എന്തായി? ഇവിടെ കാണിച്ചായ നോക്കട്ടെ എന്തായി, എന്താണ് സംഭവം?
ഇത് സോപ്പായി.
സോപ്പായോ? ഇവർക്ക് നന്നായി ഒന്ന് പതപ്പിക്കുക അപ്പോഴല്ലേ. ഓ, അത് സംഭവം കൊള്ളാം അല്ലേ? നമുക്ക് പുറത്തൊക്കെ ആ, ഓക്കെ ഓക്കെ. ഇത് സംഭവം ഇന്നലെ ഇവൻ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇന്നലെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് സോപ്പാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നാൽ ശരി, നമുക്ക് ഞങ്ങളത് കണ്ടിട്ടില്ല. അപ്പോൾ അത് കാരണം ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇട്ടതാണ്. Okay, bye.
അതിന്റെ ഇത്ര പോന്ന ഡപ്പ 40 രൂപ. Okay, bye.
Okay, bye.
എന്നിട്ട്.